പ്രിയരെ, ഇത് ബാബുട്ടിയുടെ കഥയാണ് കേട്ടോ. ബാബുട്ടീനെ കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് ചെറുതായിട്ട് അന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സമയം കിട്ടിയാൽ അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ ഞാൻ അവനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവനെക്കുറിച്ച് എന്നെ ഒരു ചേച്ചിയാണ് വിളിച്ചറിഞ്ഞ്. ഇവിടെ എൻ്റെ നാട്ടിൽ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഷീന ചേച്ചിയാണ് അവരുടെ നാട്ടിലെ ഈ കുഞ്ഞിൻ്റെ കാര്യം എന്നോട് പറഞ്ഞു. ഓൾറെഡി അവൻ വളരെ ബുദ്ധിമുട്ടി അതിജീവനം അതിജീവിച്ചവനാണ് അവൻ. അവൻ്റെ കാലിൽ പകുതിയും കട്ടായി പോയിട്ട് അതൊക്കെ മുറിവൊക്കെ ഉണങ്ങി അങ്ങനത്തെ ഒരു കണ്ടീഷനിലായിരുന്നു അവരുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. അവിടെ ഉള്ളവരൊക്കെ ഭക്ഷണം കൊടുത്തിരുന്നു. അതിൻ്റെ ഇടയിൽ അവിടെ എവിടെയോ വീട് പണി നടക്കുമ്പോൾ ജെ സി ബിയിൽ നിന്നെന്തോ കല്ല് വീണിട്ടൊന്നും അവൻ്റെ അരയിലെന്തോ തട്ടി, പിന്നെ അവൻ മൂത്രമൊഴിക്കുന്ന ആ മണിയുടെ അവിടെയൊക്കെ പൊട്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓൾറെഡി മൂന്ന് കാലിലായിരുന്നു നടന്നിരുന്നത്. പക്ഷേ പിന്നെ അവൻ ഇഴഞ്ഞു നീങ്ങുന്നൊരവസ്ഥയിലായിപ്പോയി. ഞാൻ പോയി നോക്കുമ്പോൾ ആ അടിഭാഗത്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ആ മണിയും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ ഒരുമിച്ചെടുത്ത സെൽഫി ആയിരുന്നു അത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നമ്മുടെ പൊന്നാനി കൊണ്ടുപോയി. അപ്പോൾ സാറ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതെന്തായാലും നമുക്ക് സർജറി ചെയ്തിട്ട് നീക്കി കളയണം. അങ്ങനെ അപ്പം തന്നെ അവിടുന്ന് സർജറി ഒക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അവിടെ അവരുടെ വീട്ടിൽ തന്നെ നിർത്തി. സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിർത്തിയ നിർത്താൻ കാണിച്ചൊരു മനസ്സ് നല്ല കാര്യമായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ പോയി. അവനിനിയിപ്പം സ്റ്റിച്ച് ഉണങ്ങുന്നവരെ ഞാൻ എന്നും ഇപ്പോൾ അവൻ്റെ അടുത്ത് പോകണം, അവൻ്റെ മറ്റുള്ള മുറിവുകളിലൊക്കെ മരുന്ന് വെക്കണം. അങ്ങനെ പിറ്റേ ദിവസം പോയപ്പോൾ അവനെ ഒന്ന് നടത്തിച്ചതാണ്, ജസ്റ്റ് വെറുതെ പിടിച്ചിട്ട്. എന്തായാലും മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവനെ അപ്പിടാനും മൂത്രമൊഴിക്കാനും വേണ്ടിയിട്ട് കൂട്ടിൽ കെടുക്കല്ലേ, അപ്പോൾ അവൻ കൂട്ടിലൊന്നും സാധിക്കുന്നില്ല, അപ്പോൾ പുറത്ത് നടന്നേന്നാണ്. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് അവന് സാധ്യതയുള്ള സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി കിടത്തി, കുറച്ച് കരിയില കൂട്ടങ്ങളും വെണ്ണൂറൊക്കെ ഉള്ള സ്ഥലത്ത്. അവനവിടെ കിടത്തിയപ്പോൾ സന്തോഷം, അവൻ നിറച്ച് മൂത്രമൊഴിച്ചു, അപ്പി മുഴുവനായിട്ടിട്ടു. അങ്ങനെ അവനെ എടുത്തിട്ട് വീണ്ടും കൊടുന്ന് ചാക്കിൽ കൊടുന്ന് കിടത്തിയിട്ട് പിന്നെ അവന് മരുന്നൊക്കെ വെച്ചു. ഭക്ഷണമൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ല, അവരുടെ ആട്ടുംകൂട് വിറക് നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആട്ടുംകൂടിലെ വിറകുകളെല്ലാം ഒഴിവാക്കിയിട്ട് അവനെ കെടുത്താനുള്ളൊരു സൗകര്യം ഒരുക്കി തന്നു. അവർ ഭക്ഷണവും അവന് പാർപ്പിടവും ഒരു ഒരുക്കിയ പിന്നെ എത്ര ദൂരം കിലോമീറ്ററുകളും ദൂരം ഉണ്ടെങ്കിലും ഞാൻ അവന് വേണ്ടി ഇപ്പോൾ എന്നും പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തിൻ്റെ ഒരു ഭാഗം ഇവന് ബാബുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. അങ്ങനെ കുറേ പേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും എല്ലാ എപ്പോഴും ഓടിയെത്താനും എല്ലാവരും രക്ഷിക്കാനും എനിക്ക് കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയും ദൂരം ദിവസം പോയിട്ട് ഞാൻ അവരെ പരിചരിക്കാനും ഭക്ഷണം കൊടുക്കാനും അല്ലാത്ത രീതിയിൽ മുറിവ് കെട്ടാനും ഡ്രസ്സ് ചെയ്യാനൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി സ്റ്റിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് അവൻ്റെ സ്റ്റിച്ചൊക്കെ എടുക്കണം. സ്റ്റിച്ച് എടുത്തിട്ട് വേണം അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ. നടത്തം എത്രത്തോളം അവനെ ബാധിച്ചിട്ടുണ്ട്, നട്ടെല്ലിനോ ഞരമ്പുകൾക്ക് എന്താണ് തകരാറെന്ന് ഒന്നും കൂടി വിശദമായി നോക്കണം. എന്തായാലും ഡോക്ടർ നട്ടെല്ലിനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. കാരണം അവൻ മറ്റുള്ള സെൻസുകളൊക്കെ നന്നായി സെൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ ഒരു മൂന്നാഴ്ച ഉണ്ട്, ഒന്ന് കൊടുത്തു, ഇനി മൂന്നാഴ്ചയും കൂടി ബാക്കിയിട്ടുണ്ട്, ചൊവ്വാഴ്ച തന്നെ കൊടുക്കുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ മറക്കാതെ ഫോളോ ചെയ്യണം, വീഡിയോ കാണണം, ഷെയർ.